നമസ്കാരം, സജിൻ ട്രാവൽ ഡയറീസിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് Spain ആണ്. Spain ഇലെ Valencia എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വളരെ മനോഹരം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. നമ്മുടെ Spain ഇലെ തന്നെ നമ്മൾ കഴിഞ്ഞ കൊണ്ടായിട്ട് ബാഴ്സലോണ, പിന്നെ പാൽമ, അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമ്മൾ കറങ്ങി. പക്ഷെ അതുപോലെ തന്നെ അതിലും മനോഹരം എന്ന് വേണം പറയാൻ. അത്രയ്ക്കും വളരെ ഭംഗിയാർന്ന ഒരു സ്ഥലമാണ് Valencia എന്ന് പറയുന്നത്. നമ്മുടെ Spain ഇൻ്റെ ഒരു കേന്ദ്ര ഭാഗമാണ് നമ്മുടെ Valencia എന്ന് പറയുന്നത്. അപ്പം ആ Valencia നഗരത്തിൻ്റെ പ്രധാന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ വരുന്നത്, എനിക്കറിയത്തില്ല. അപ്പം ഞാൻ കാണുന്നതെല്ലാം എനിക്ക് പുതിയ കാഴ്ചകളാണ്. എനിക്ക് ഇതിൻ്റെ ചരിത്രങ്ങളോ അല്ലെങ്കിൽ നമ്മളിവിടെ നേരത്തെ വന്നിട്ടൊന്നുമില്ല. അപ്പം നമുക്കെന്തായാലും നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം യൂറോപ്പിൻ്റെയും നമ്മുടെ ഷിപ്പിൻ്റെയും പല പല വീഡിയോസ് നിങ്ങൾക്ക് കാണാം വരും ദിവസങ്ങളിൽ. വളരെ ഭംഗിയാർന്ന വീഡിയോകൾ നമുക്ക് ലോകം മൊത്തം ഇങ്ങനെ ചുറ്റിക്കിടന്ന് കാണാം. അപ്പോൾ നമുക്കെന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്ന് പോകുന്നത് വലൻസിയയിലെ ഒരു പ്രധാന നഗരത്തിൻ്റെ ഒരു ഉൾക്കാഴ്ചയിലോട്ടാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്ന നമ്മുടെ ബസ് ഇതുവരെ ഉള്ളൂ, സ്റ്റോപ്പ് ഇതുവരെ ഉള്ളൂ. അപ്പോൾ എന്തായാലും എവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു ഭാഗത്തോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്തോ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ നമ്മൾ നോക്കിയാൽ അറിയാം. ഞാനിപ്പോൾ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഇങ്ങനെ പോകുന്നത്. ഈ പാലം ഫുൾ നിർമ്മിച്ചിരിക്കുന്നത് വലിയ കല്ലുകൾ കൊണ്ടാണ് ഒരു പണ്ട് കാലത്ത് ഒരു നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ കോൺക്രീറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് സൈഡിൽ നിന്നും നമ്മൾ നടന്നൊക്കെ നോക്കിയപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ വലിയ വലിയ കല്ലുകളാണ് ഇതിൻ്റെ അടിയിൽ ഫൗണ്ടേഷനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിലാണ് അവർ ആ ഒരു പണ്ട കാലത്ത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറത്തൂടെയാണ് നമ്മുടെ ഈ റോഡ് പോലെ ഇവർ ചെയ്തിരിക്കുന്നത്. ഫുള്ള് നമ്മുടെ ഇറ്റാലിയൻ മാർബിൾ അതുപോലത്തെ കല്ലുകളാണ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പാലത്തിൻ്റെ തൊട്ട് താഴെ തന്നെ ഫുട്ബോൾ ഗ്രൗണ്ടും പിന്നെ ആൾക്കാർക്ക് വിശ്രമിക്കാണ്ട് ഇഷ്ടംപോലെ സംഭവങ്ങളും പിന്നെ ഈ സൈക്ലിങ് ചെയ്യാണ്ട് പിന്നെ ഇഷ്ടംപോലെ ഡോഗ്സിനെ കൊണ്ടുവന്ന് അവർ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. അപ്പം ഒരു വിശാലമായ ഒരു പ്രദേശം നമുക്കിവിടെ ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു പാലം എന്നെ അത്ഭുതപ്പെടുത്തി. അതൊരു വലിയ സംഭവമാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ വളരെ സംഭവമായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കെന്തായാലും നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ സ്ഥലത്താണ്. ഇപ്പോൾ ഒരു പുതിയ കാഴ്ചയിലേക്ക് പോവുകയാണ്. സെറാനോസ് ടവർ എന്നാണ് ഈ ഒരു ടവറിൻ്റെ പേര്.
ഞാൻ നമ്മുടെ ഫ്രാൻസിൽ പോയപ്പം നമ്മളവിടെ ഇതൊരു ടവർ കണ്ടു. നമ്മുടെ ഇന്ത്യ ഗേറ്റ് പോലെ അതുപോലെയാണ് ഇത് ഇരിക്കുന്നത്. ആ ഒരു ഭംഗിയാണ് കാണാൻ വേണ്ടി. നമ്മളെ ഗേറ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റ് എന്ന് പറയാം. നമ്മുടെ ഫ്രാൻസിൽ തന്നെ മാർസിൽ നമ്മൾ ഇതേപോലൊരു സംഭവം കണ്ടു. അതും എല്ലാ സ്ഥലത്തും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകളാണ്. നമ്മുടെ പല രാജ്യങ്ങളും നമുക്ക് ഓർമ്മ വരുമെങ്കിലും ഇതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഈ ടവറിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സെറാനോസ് ടവർ അല്ലെങ്കിൽ സെറാനോസ് വാലൻസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ Spain ഇലെ ക്രിസ്ത്യൻ മതിലിൻ്റെ ഒരു പുരാതന നഗര മതിലിൻ്റെ ഭാഗമായ 12 ഗേറ്റുകളിൽ ഒരെണ്ണമാണ് നമ്മുടെ സെറാനോസ് ടവർ എന്ന് പറയുന്നത്. 14-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വലൻസിയൻ ഗോത്തിക് ശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കവാടം ബാഴ്സലോണയിലേക്കുള്ള ഒരു രാജകീയ പാതയുടെ ഒരു പ്രവേശന പോയിന്റ് കൂടെയാണ്. വലൻസിയയിലെ ഏറ്റവും മികച്ച സംരക്ഷിത സ്മാരകങ്ങളൊന്നാണ് നമ്മുടെ ഈ സെറാനോസ് ടവർ എന്ന് പറയുന്നത്. ഒരു അത്ഭുതം എന്ന് വേണം പറയാം. കാരണം ഞാൻ തൊട്ട് നോക്കിയ സംഭവങ്ങളാണ് എല്ലാം ഈ കല്ലുകൾ കൊണ്ടും ഇതിൻ്റെ ഒരു വലിയൊരു കവാട ഈ നമ്മുടെ ഡോറുണ്ട്, അത് ഫുൾ ഇരുമ്പുകൾ കൊണ്ടും വലിയ പണ്ടത്തെ തടികൾ കൊണ്ടും നിർമ്മിച്ചിരിക്കുന്ന ഒരു നമ്മുടെ KGF സിനിമയിലൊക്കെ നമ്മൾ ആ ഒരു കവാടത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്ത് കയറേണ്ട ഒരു വലിയ ഡോറുണ്ടല്ലോ, അതുപോലത്തെ വലിയ ഡോറുകൾ കൊണ്ട് പണിത ഒരു അത്ഭുത നിർമ്മിതി സെറാനോസ് ടവർ. അത് എന്നെ ഒരു അത്ഭുതപ്പെടുത്തി. എന്തായാലും ഇതിൻ്റെ ഒരു വ്യൂവും ഒരു കാഴ്ചയും ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിൽ നമുക്കിനി കയറാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എനിക്ക് ഫസ്റ്റ് ടൈം വന്നതുകൊണ്ട് എനിക്കത്ര പരിചയമില്ല. അപ്പം എന്തായാലും നെക്സ്റ്റ് ടൈം നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമെന്ന് നോക്കാം. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഈ ഒരു ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഫുൾ ലൈറ്റ് ചെയ്ത് ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി കാഴ്ചകളൊക്കെ ഇത് വളരെ ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ ഗേറ്റാണ് നമ്മുടെ ബാഴ്സലോണയിലുള്ള ഒരു എൻട്രി കവാടം എന്ന് വേണം പറയാൻ. ഇവിടെ ഒരു എനിക്ക് തോന്നുന്നത്, ഞാനിപ്പോൾ ഈ ഒരു കവാടത്തിനുള്ളിലേക്ക് നമ്മൾ കടന്ന് നേരെ കയറിയത് ഒരു സിറ്റിയിലേക്കാണ്. അപ്പോൾ ഈ സിറ്റി നേരെ പോകുന്നത് ഇവിടെ വലിയൊരു പള്ളിയിലേക്കാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എത്ര ഏക്കർ ഇങ്ങനെ വിസ്തീർണിച്ച് കിടക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു 12 ഗേറ്റുകളിൽ ഒരെണ്ണമാണ് നമ്മളിപ്പോൾ കണ്ട സെറാനോസ് ടവർ എന്ന് പറയുന്നത്. അപ്പം ഇനി ഇഷ്ടംപോലെ ഗേറ്റുകളുണ്ട്, പക്ഷെ അതൊക്കെ എവിടെയൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഈ ചരിത്രമോ ഇതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ സ്ഥലത്തൊക്കെ വരുന്നത്, നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പം നമ്മൾ ഈ സന്തോഷ് കുമാർ സാർ പറയുന്നത് പോലെ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു യാത്രകളൊന്നുമല്ല, വളരെ യാദൃച്ഛികമായിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നു, അപ്പം അവിടെ കാണുന്ന കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, ആ ഒരു ഇതേ ഉള്ളൂ. അല്ല ചരിത്രം എനിക്ക് സന്തോഷ് കുമാർ സാറിനെ പോലെ പറയാനൊന്നും അറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ കാണുന്നത് കാണാം, കൂടുതൽ മനസ്സിലാക്കാം. അപ്പം എന്തായാലും ഞാൻ എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങളും പിന്നെ കാണുന്ന കാഴ്ചകളാണ് ഞാൻ വിവരിക്കുന്നത്.
എന്തായാലും ഇറ്റലി പോലെ തന്നെ ഈ Spain ഇലെ ഈ ഒരു കവാടത്തിലേക്ക് നമ്മൾ കയറി വന്നത് ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സിറ്റിയിലേക്കാണ്. ഇറ്റലിയിലെ പല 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 ഭാഗങ്ങളും നമുക്കിവിടെ നിന്ന് ഓർമ്മിക്കാൻ കാണും. ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഒരു അത്ഭുതപ്പെടുത്തിയ കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചിരട്ടകൾ അതിനെ ആർട്ട് വർക്ക് ചെയ്ത് ഒരു രക്ഷയില്ലാത്ത ഈ പടങ്ങളൊക്കെ വരച്ച് ആ ചിരട്ട ഒരു വേറെ ലെവലാക്കി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിന്നായിരിക്കും ഇത് വരുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അഥവാ ഇവിടെ Spain ഇലുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ചിരട്ടകൾ വെച്ച് പല പല സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇമ്പോർട്ട് ചെയ്യണം ഇങ്ങോട്ടായിരിക്കും. അപ്പം എന്തായാലും ആ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഈ ചിരവിയിട്ട് നമ്മളിങ്ങനെ ദൂരെ എറിയുന്നതും കത്തിച്ച് കളയുന്ന ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇവിടെ വലിയൊരു സംഭവമായിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ എനിക്ക് യൂറോപ്യൻ കൺട്രിയിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെമ്മറീസ് നമ്മൾ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അതിനുവേണ്ടി ഇവിടെ നമ്മുടെ സെറാനോസ് ടവർ, പിന്നെ ഇവിടെ നമ്മൾ ഇനി കാണാൻ പോകുന്ന പള്ളിയിലെ മോഡൽ, അപ്പം ആ ഒരു സംഭവങ്ങളെല്ലാം, പിന്നെ ഇവിടെ ടവറുകൾ, ഇതെല്ലാം അവർ ഒരു നമ്മുടെ മാഗ്നറ്റ് പോലെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിരിക്കാൻ പാകത്തിൽ അവർ പല യൂറോപ്യൻ കൺട്രിയിലും എല്ലാ യൂറോപ്യൻ കൺട്രിയിലും നമ്മൾ പോയപ്പോൾ കാണാൻ സാധിച്ചു. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഇതൊക്കെ വളരെ കുറവാണ്. ഇപ്പം ഞാൻ കണ്ടു വരുന്നുണ്ട്. നമ്മുടെ കൊച്ചിയിലൊക്കെ പോയപ്പം ഒരു ചെറിയ ചെറിയ സംഭവങ്ങൾ കണ്ടു. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാന ടൂറിസം പ്ലേസിൻ്റെ ഒരു മിനിയേച്ചർ സംഭവം നമ്മളവിടെ വാങ്ങാൻ കിട്ടത്തില്ല ഷോപ്പുകളിൽ. പക്ഷെ അതൊരു നല്ലൊരു സംഭവമാണ്. നമുക്കൊരു സ്ഥലത്ത് പോയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയും നമുക്ക് ഓർമ്മിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു സംഭവം, ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഞാൻ പോകുന്ന സ്ഥലത്തിൻ്റെ എല്ലാം ഒരു മാഗ്നറ്റും അതിൻ്റെ ഒരു ചെറിയ ഓർമ്മയായിട്ട് ഞാൻ വാങ്ങും. അതിൻ്റെ രസമാണ്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഷിപ്പിൻ്റെ ഒരു മിനിയേച്ചർ വരെ എൻ്റെ വീട്ടിലുണ്ട്. അപ്പം അത്രയും വളരെ മനോഹരമായിട്ട് ആ ഒരു മെമ്മറീസ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ ആ ഒരു പള്ളിയിലെ, ആ പള്ളിയാണെന്ന് തോന്നുന്നു, അത് ഇതിനകത്ത് ഇഷ്ടംപോലെ പള്ളികളുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഏതോ ഒരു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങ് എത്തിയിരിക്കുകയാണ്, പുറകുവശത്ത് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ പള്ളി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പള്ളികൾ പോലെയൊന്നുമല്ല. ഈ കോമ്പൗണ്ടൊക്കെ അടിച്ച് ഇതിന് പ്രത്യേകത തിരിച്ച് ആൾക്കാർക്കൊന്നും വേറെ വെളിയിലുള്ള ആൾക്കാർക്കൊന്നും വലിയ പ്രവേശനം ഇല്ലാത്ത രീതിയിൽ അങ്ങനെയൊന്നുമല്ല ഇവിടുത്തെ പള്ളികൾ. ഇവിടെ പള്ളികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു മതിലിൻ്റെ ഒരു മറവിൻ്റെ ഒന്നുമില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ പള്ളികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര ഭംഗിയായിട്ട് ഈ ഒരു സ്ഥലത്തിനെ ഇവർ ക്രമീകരിക്കാൻ പറ്റുമോ ആ ഒരു ലെവല് അതിൻ്റെ അങ്ങറ്റം അവരത് പരിശ്രമിക്കുക. അത് എനിക്ക് നമ്മളെ യൂറോപ്യൻ കൺട്രീസിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒരു സ്ഥലം പോലും അനാവശ്യമായിട്ട് അവർ വേസ്റ്റായി കളയാതെ ഉണ്ടായി. നമ്മുടെ ഈ പള്ളിയുടെ ഈ അകത്തൂടെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തൂടെയൊക്കെയാണ് ഇയാൾക്ക് സഞ്ചാരികൾ നടന്നു പോകുന്നത്, സൈക്കിളൊക്കെ ഓട്ടി പോകുന്നത്. ഈ പള്ളിയുടെ ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു കൊട്ടാരത്തിൻ്റെ സൈഡിൽ നോക്കും പോലെയാണ് ആ ഒരു വ്യൂ ആണ്.
കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസൊക്കെ പണ്ടത്തെ ഈ പുരാതന കാലത്ത് ഉപയോഗിച്ച സംഭവങ്ങളാണ്. അപ്പം ആ 14-ാം നൂറ്റാണ്ടിലൊക്കെ ആ ഒരു സമയത്ത് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ആ ഒരു കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ കല്ലുകൾ കൊണ്ടൊന്ന് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ അത്ഭുതങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ഓറഞ്ച് തോട്ടം, നമ്മുടെ ആദാമും ഹൗവയുടെ തോട്ടം പോലെ ഈ ഒരു പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് എനിക്ക് കാണാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ ഒരു പൂന്തോട്ടം എന്ന് വേണം പറയാം. ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ അതിനകത്ത് കയറിയപ്പോൾ കാണുന്നത് ലൈറ്റിങ് കൊണ്ട് അവർ ചെയ്തിരിക്കുന്നൊരു മായാജാലം ഉണ്ടല്ലോ, അത് ഒരു രക്ഷയില്ല. ഇതൊക്കെ രാത്രി നമ്മളെ കണ്ണുമുന്നിൽ കാണുമ്പോഴുള്ള ഫീലെന്ന് പറഞ്ഞാൽ അതൊന്നും പറയാനൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ മാങ്ങയും ഈ സപ്പോട്ടൊക്കെ കിടക്കുന്നത് പോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒരു മേള തന്നെ ഇവിടെ ഉണ്ട്. എവിടെ നോക്കിയാലും ഓറഞ്ച് ഓറഞ്ച് ഓറഞ്ച്. ഭയങ്കര ഭംഗിയാണ് ഇതിനെ കാണാനൊക്കെ. ഇങ്ങനെ ഇഷ്ടംപോലെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നമ്മുടെ ഈ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഇതിൻ്റെ ഒരു തോട്ടം, നമ്മുടെ ഓറഞ്ചിൻ്റെ ഒരു വലിയൊരു തോട്ടം നമുക്ക് കാണാം. ഇതിനകത്ത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ലൈറ്റിങ്ങും ഉണ്ട്, നമ്മളെ മാനും ഇതെല്ലാം, നമ്മളെ ചെറിയ ക്രിസ്മസ് ഫാദർ, അതൊക്കെ എല്ലാം ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഒരു തരം രസം, ഒരു ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. ഇതൊക്കെ രാത്രി കാണാൻ ഭയങ്കര രസമായിരിക്കും. പക്ഷെ ആ ഒരു ഭാഗ്യം എനിക്കില്ല. എനിക്ക് പകൽ കാണാനൊരു ഭാഗ്യമേ ഉള്ളൂ. നമ്മുടെ ഓറഞ്ച് കണ്ടില്ലേ, നമ്മളെ ജ്യൂസൊക്കെ അടിക്കുന്ന ഓറഞ്ച് ഐറ്റമാണ്. ഭയങ്കര രസമായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് വേറെ ലെവലായിരിക്കും സംഭവം. നമ്മുടെ നാട്ടിൽ ഈ മാങ്ങയും നമ്മുടെ സപ്പോട്ടൊക്കെ നമ്മൾ നിൽക്കുന്നത് പോലെയാണ് ഇവിടെ ഓറഞ്ചൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നത്. എന്തായാലും ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കുകയാണ്, ഭയങ്കര രസം കാണാൻ. നമ്മുടെ ക്രിസ്മസ് ഫാദർ വരുന്ന ഒരു നമ്മളെ മാനൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നില്ലേ, അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് അവർ ലൈറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഈ ഒരു തോട്ടവും നമുക്ക് കാണാം. ഇതിൻ്റെ വല സൈഡിൽ നമുക്ക് റെസ്റ്റോറൻറ്റുകളും ബിയർ പാർലറും വൈൻ പാർലറും എല്ലാം. അപ്പം നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇങ്ങനൊരു സംഭവം. നമ്മുടെ പള്ളിയുടെ അടുത്തൊക്കെ ഒരു വൈൻ ഷോപ്പും ഒരു ബിയർ ഷോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അത് എങ്ങനെയെങ്കിലും പൂട്ടിച്ച് അവനെ ജീവിതകാലത്ത് അവനെ ആ ഏരിയയിൽ വരാത്ത രീതിയിൽ നമ്മളാക്കി കളയും. അങ്ങനത്തെ രീതിയാണ്. പക്ഷേ യൂറോപ്യൻ കൺട്രി വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ഈ ഒരു പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇഷ്ടംപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഈ റെസ്റ്റോറൻറ്റുകളും ബിയർ പാർലറും വൈൻ പാർലറും ഫുഡ് സ്ട്രീറ്റും എല്ലാം കൊണ്ടും നിറച്ചിരിക്കുന്ന ഒരു വളരെ ഭംഗിയായിരുന്നൊരു ഫ്രെയിമാണ് പറയാൻ. റെസ്റ്റോറൻറ്റുകളിലെ ഏറ്റവും മെയിൻ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ തീ കൊണ്ടുള്ള ഒരു ലൈറ്റിങ് അവർ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയാണ്. ഇതിൻ്റെ നടുഭാഗത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സ്ക്വയറിൻ്റെ ഒരു നടുഭാഗത്താണ് നിൽക്കുന്നത്. ആ പള്ളിയിനകത്ത് കയറി വന്നിരിക്കുകയാണ്. അവിടെ വലിയൊരു ക്രിസ്മസ് ട്രീ കാണാം. ഇപ്പം എന്തായാലും ഞാനൊരു ന്യൂ ഇയർ കഴിഞ്ഞ സമയത്താണ് ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ആഘോഷങ്ങളൊക്കെ ഒരു അവസാനിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവരും അതൊക്കെ കച്ചവടങ്ങളൊക്കെ പൂട്ടിക്കെട്ടിങ്ങനെ പോവുകയാണ്. ഇപ്പം ഇനിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച ഇതാണ്. ടുറിയ ജലധാര എന്ന് പറയും. അപ്പോൾ വാലൻസിയയുടെ ജീവരക്തമായ ഒരു തുരിയ നദിയുണ്ട്. അപ്പോൾ ആ നദിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നടുവിലുള്ള ആ ഒരു ആളുടെ രൂപമെന്ന് പറഞ്ഞാൽ ഇവിടെ പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ഒരു ടുറിയാണ്. അപ്പോൾ അതൊരു എനിക്ക് സംഭവം അയാളെ ആരെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഇവിടുത്തെ രാജാവോ അങ്ങനത്തെ ആരെങ്കിലുമൊക്കെ ആയിരിക്കണം. അപ്പം ആൾക്കാരിങ്ങനെ ഓർമ്മിക്കണമെങ്കിൽ അദ്ദേഹം അത്ര നല്ലൊരു വ്യക്തിയായിരിക്കണം. അപ്പം എന്തായാലും ഇവിടുത്തെ ആൾക്കാർ വളരെ ഭംഗിയായിട്ട് ഈ ഒരു സംഭവത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുതരം നെപ്റ്റ്യൂൺ രാജാവിൻ്റെ രൂപത്തിലാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് രാജാവിൻ്റെ രൂപം പോലെയാണ്. അപ്പോൾ രാജാവായിരിക്കണം. അപ്പോൾ ഭൂമിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ പ്രതിനിധീകരിക്കുന്നതിനായി 8 സുന്ദരികളായ കന്യകമാർ വലൻസിയ പ്ലാവ് സ്ത്രീകളുടെ ശിരോവസ്ത്രം ധരിച്ച് നമുക്ക് ഈ ഒരു സംഭവത്തിൽ കാണാം. അപ്പം ആ ഒരു 8 കന്യകമാർ അവർ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒഴുകുന്ന 8 ചാലുകളെ പ്രതിനിധീകരിക്കുന്നതിനായിട്ടാണ് അവർ അത് ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചയായിരുന്നു. എന്തായാലും ആ ഒരു കാഴ്ചകളെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് കത്തീഡ്രൽ എന്ന് പറയുന്ന ഒരു പള്ളിയിലേക്കാണ്. അപ്പോൾ ആ പള്ളിയിൽ ഇത് മൊത്തം ഒരു പള്ളി കോമ്പൗണ്ടാണ്. ഇതിനകത്ത് ഇഷ്ടംപോലെ പള്ളികളുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ല സംഭവം ഇതെന്താണ് സംഭവം എന്നറിയത്തില്ല. അപ്പം കത്തീഡ്രൽ എന്ന് പറയുന്ന ആ പള്ളിയുടെ അകത്തേക്കാണ് നമ്മൾ ഇനി നടന്നു പോകുന്നത്. അപ്പം ഈ ഒരു സ്ക്വയറിൻ്റെ മൊത്തം ഒരു എത്ര ഏക്കർ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുകയാണ്. അപ്പം ഇതിനകത്തുള്ള സംഭവങ്ങളെല്ലാം ഒരു മിനിയേച്ചറായിട്ട് അവർ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ചരിത്രങ്ങളെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ കാണും. നമ്മളൊരു സന്തോഷ് സാറ് പറഞ്ഞതുപോലെ നമ്മളൊരു സംഭവത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പം അത് ചരിത്രം അറിഞ്ഞിട്ട് നിൽക്കുന്നതും ചരിത്രം അറിയാതെ പോയി നിൽക്കുന്ന തമ്മിൽ രണ്ടും നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഞാനിപ്പോൾ ചരിത്രം അറിയാതെയാണ് ഈ ഒരു സംഭവത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം എനിക്ക് കാണുമ്പോൾ ഒരു അമ്പരപ്പുണ്ടെങ്കിലും ഇതിൻ്റെ യഥാർത്ഥ സംഭവങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ പള്ളിയിലെ ഒരു പുറം ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ പള്ളിയിലകത്ത് നമുക്ക് കയറി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അത് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. അവിടെ എല്ലാം ഈ ആപ്പിൾ അത് നമ്മുടെ ഓറഞ്ചിൻ്റെ തോട്ടങ്ങളും അതിൻ്റെ ഈ ഒരു അകത്തുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ ഒരു തറകൾ ഫുള്ളിങ്ങനെ ഇറ്റാലിയൻ മാർബിൾ പോലത്തെ കല്ലുകൾ കൊണ്ട് ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. ഒരു ചവറ ഒരു ഇല പോലും തറയില്ലാത്തൊരു വിധം അത്രയും ഭംഗിയായിട്ട് ആ ഒരു സ്ഥലത്തിനെ അവർ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ചെടി നട്ടിരിക്കുന്നതിൻ്റെ ഒരു ഭംഗി തന്നെ ഒരു ഭയങ്കര രസമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ആ പള്ളി കോമ്പൗണ്ട് അകത്ത് തന്നെ ഞാൻ പറഞ്ഞ ബിയർ പാർലറും വൈന്റെ ഷോപ്പും ഇഷ്ടംപോലെ സംഭവങ്ങൾ നമുക്ക് അവിടെ ഇവിടെ കാണാം. ഇവിടെ കണ്ടില്ലേ, നമ്മളെ ഈ ടേബിൾ സെറ്റിങ്ങും ആ ഒരു ചെയറൊക്കെ വളരെ സിമ്പിളാണ്. ആ ഒരു സിമ്പിളാണ് അവിടുത്തെ ഏറ്റവും ഒരു സ്റ്റാൻഡേർഡ് രീതി എന്ന് വേണം പറയാം. ആ ഒരു സിമ്പിൾ കാണാൻ ഭയങ്കര ഡെപ്തുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ നടന്ന് വേറൊരു ഒരു ഇതിന് ഒരു ഒരു എന്ത് പറയുക, ഒരു കെട്ടിടത്തിനകത്ത് വന്നു. അതൊരു ഭയങ്കര ഭംഗിയായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എവിടെ നോക്കിയാലും ഈ ഒരു ചുവരിന് തന്നെ ഒരു ഭംഗിയുണ്ട്. ആ ഒരു ഭംഗിയൊക്കെ നമുക്ക് എത്ര വർണ്ണിച്ചാലും മനസ്സിലാവില്ല, ആ ഒരു എത്ര മതിയാവില്ല, ആ ഒരു ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ ആ പള്ളിയുടെ ആ ഒരു സൈഡിൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ എൻ്റെ വല സൈഡിൽ കൂടെ കാണുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഈ പള്ളിയാണ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ പള്ളിയുടെ ഒരു ടവർ ഉണ്ടല്ലേ, അത്രയും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ പള്ളി ഫുള്ള് കരിങ്കല്ലും പിന്നെ നമ്മുടെ ഈ എവിടെ ഉപയോഗിച്ചിരിക്കുന്ന കല്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചുടുകല്ലുണ്ടല്ലോ, ചുടുകല്ലിൻ്റെ അതിൻ്റെ പകുതിയേ ഉള്ളൂ. ആ ഒരു സൈസിലാണ് ഇവിടുത്തെ കല്ല് വരുന്നത്, ചുടുകല്ല്. അപ്പം അത് വെച്ച് 14-ാം നൂറ്റാണ്ടിലെന്തോ ഒരു പണി കഴിപ്പിച്ച ഒരു സംഭവമാണ് ഈ ഇത്രയും വലിയൊരു പള്ളി. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കയറാൻ പറ്റില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് സമയമില്ല, ഒന്നാമത് സമയമില്ല. അപ്പം അകത്ത് കയറിയിട്ട് എപ്പോൾ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതിനകത്തൊക്കെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ഉറപ്പായിട്ട് ഈ പള്ളിക്കകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കഴിഞ്ഞില്ലെങ്കിലും എനിക്കായാലും ആ ഒരു കാഴ്ചകൾ കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നെക്സ്റ്റ് ടൈം വരാണ്ട്. ആ പള്ളിക്കകത്ത് കയറാൻ വേണ്ടിയുള്ള ക്യൂ ആണ്. അപ്പം ടിക്കറ്റ് എത്രയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു 10 യൂറോയ്ക്കകത്ത് തന്നെ വരുമെന്ന് തോന്നുന്നു. ആ ഒരു പള്ളിയുടെ ഫ്രണ്ടിലത്തെ കാഴ്ചയാണ്. ആ ഒരു ഗോപുരവും ആ ഒരു ടവറും കണ്ടില്ലേ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, ഒരു അത്ഭുതം എന്ന് വേണം പറയാൻ. എന്തായാലും നമുക്ക് ഈ പള്ളിയുടെ കാഴ്ചകൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോസിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിലേക്ക് കയറാൻ വേണ്ടിയുള്ള സഞ്ചാരികളാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് നിൽക്കുന്നത്. കണ്ടോ, എവിടുത്തെ നമ്മളെ നാട് പോലെയൊന്നുമല്ല, എവിടെ പള്ളികൾ മൊത്തം ടൂറിസമാണ്. എവിടെ എല്ലാവർക്കും ദൈവവിശ്വാസവും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കും. എന്നാലും ഇവിടെ പള്ളികളെല്ലാം ടൂറിസത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് പള്ളികളെന്ന് വേണം പറയാൻ. ഈ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഇഷ്ടംപോലെ കലാകാരന്മാരെ നമുക്ക് കാണാം. പല പല പെയിൻറ്റുകളുണ്ട്. നമ്മളെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ വരച്ചു തരും. ആ ഒരു ലെവലിലൊക്കെ അത്രയുള്ള കലാകാരന്മാരുണ്ട്. ഈ പള്ളിയൊക്കെ ഫ്രണ്ടിൽ ഇരുന്നെങ്കിൽ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ വരച്ചു തരും. അപ്പോൾ അത്രയും നല്ല കലാകാരന്മാരുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് അവിടെ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നല്ലൊരു പുൽക്കൂട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനൊരു സംഭവം ഇല്ല. നമ്മുടെ നാട്ടിൽ ഇതിനും വ്യത്യസ്തമായിട്ട് പല പല പുൽക്കൂടായി കണ്ടിട്ടുണ്ടെങ്കിലും നല്ല രസമുണ്ട്. ഇതൊരു പ്രത്യേക ഒരു ജീവനുള്ള ഒരു പുൽക്കൂടെന്ന് വേണം ആ ഒരു രീതിയിലൊരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വച്ചിരിക്കുന്ന ബിംബങ്ങളായാലും എല്ലാം ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സംഭവങ്ങൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഈ പള്ളിയുടെ ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ഫുള്ള് കടകളും ആ ഒരു ബിയർ പാർലറും വൈൻ പാർലറും പിന്നെ എന്തു പറയുക ഇഷ്ടംപോലെ കലാകാരന്മാർ കൊണ്ട് നിറഞ്ഞതും പിന്നെ മെട്രോ സ്റ്റേഷൻ പിന്നെ എന്ന് പറഞ്ഞാൽ മൊത്തം തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമെന്നാണ് പറയാൻ.
നമ്മൾ കണ്ടില്ലേ, ഈ ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് ലൈറ്റിങ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു മരത്തിൻ്റെ ശിഖരങ്ങളിൽ ഫുള്ള് LED ലൈറ്റുകൾ കൊണ്ട് മരം പോലെ അവർ എന്തോ ഇരുമ്പാണെന്ന് തോന്നുന്നു ഫുള്ള് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ഭംഗിയാണ് ആ ഒരു മരത്തിനെ കാണാമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതൊക്കെ രാത്രി ലൈറ്റ് ഇത്തിരി കാണാൻ ഇതിനും വളരെ ഭംഗിയായിരിക്കും. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും Valencia എന്ന് പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിലും മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്കിനി വലൻസിയയിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മനസ്സിലാക്കാം വരും വീഡിയോസിലൂടെ. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിലും മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോസിലൂടെ കാണാം. Thanks for watching.